അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തിൻ്റെ ഓമനപ്പേര് ഖലീലുള്ള എന്നാണ്. അള്ളാഹുവിൻ്റെ ഉറ്റ ചങ്ങാതി എന്നാണ് അദ്ദേഹത്തിൻ്റെ ഓമനപ്പേര്. അദ്ദേഹം എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ കൂട്ടുകാരനായത്, ചങ്ങാതിയായത്? അദ്ദേഹത്തോട് ഒരിക്കൽ ചോദ്യപ്പെട്ടു ഒരിക്കൽ ചോദിക്കപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറയാണ്, മൂന്ന് കാരണങ്ങളാണ് അദ്ദേഹം പറയുന്നത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, ഒന്നാമത്തെ കാരണം, മറ്റുള്ളവരുടെ കൽപ്പനയേക്കാൾ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഞാൻ തിരഞ്ഞെടുത്തു. അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്കാണ് അദ്ദേഹം മുൻതൂക്കം നൽകിയത്. രണ്ടാമതായിട്ട് അദ്ദേഹം പറയാണ്, അള്ളാഹു ഏറ്റെടുത്ത എൻ്റെ കാര്യത്തിൽ ഞാനൊരിക്കലും വേവലാതി പൂണ്ടിട്ടില്ല. അള്ളാഹു എൻ്റെ കാര്യത്തിൽ എന്തെടു എന്ത് ചെയ്താലും എന്ത് തീരുമാനമെടുത്താലും ആ തീരുമാനത്തിൽ എനിക്കൊരിക്കലും ഒരു വേവലാതിയോ ഒരു പരിഭവമോ ഒരു വിഷമമോ ഒരു സങ്കടമോ തോന്നിയിട്ടില്ല. മൂന്നാമത്തെ കാരണം അള്ളാഹ് അദ്ദേഹം പറയുന്നു, വിരുന്നുകാർക്കൊപ്പമല്ലാതെ ഞാനൊരിക്കലും ഭക്ഷണം കഴിച്ചിട്ടില്ല. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്, അദ്ദേഹം ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിൽ മറ്റൊരാളെ തേടി പിടിച്ചിട്ട് അദ്ദേഹത്തെ കൂടി കൂട്ടിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇതുകൊണ്ടാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ ഖലീലായി മാറിയത്. അള്ളാഹു നമുക്ക് അള്ളാഹുവിൻ്റെ ഖലീലാവാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകി മറ്റുള്ളവരെ വിരുന്നൂട്ടാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.